ഓം നമ ശിവായ. ഓം നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, കഴിഞ്ഞ ആഴ്ചകളിൽ ഞാൻ കൽക്കി ഭാവത്തെപ്പറ്റി അതിൻ്റെ അവതാരം എങ്ങനെയാണെന്നുള്ളതും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പോൾ വാട്സപ്പിലുള്ള ചോദ്യങ്ങൾ എങ്ങനെയാണ്, ആരാണ് എന്നൊക്കെ ചോദ്യങ്ങൾ വന്നിരുന്നു. അപ്പോൾ അതിന് ഉത്തരമായിട്ടാണ് കൽക്കി നമുക്കറിയാം ഓൾറെഡി ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ കൽക്കി ഭാവം വിവരിക്കുന്നതിന് മുമ്പായിട്ട് നാം അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരം, അതായത് കൽക്കി വരെയുള്ള അവതാരം, അതായത് കൽക്കിക്ക് മുമ്പൊന്ന് ഉദ്ദേശിച്ചുള്ളൂ ഒമ്പത് അവതാരങ്ങൾ. അതിൽ നരസിംഹമൂർത്തിയും വരാഹമൂർത്തിയും ഒഴിച്ച് ഉള്ള അവതാരങ്ങൾക്ക് മഹാവിഷ്ണുവിൻ്റെ അവതാരമെന്നുള്ള ബോധം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മനസ്സിലായിട്ടില്ല അല്ലേ? അപ്പോൾ നാം ഒന്ന് ഓർക്കുക, ഇപ്പോൾ ശ്രീരാമചന്ദ്രൻ ജനിച്ചുവെങ്കിലും സമാധി, അതായത് ജലസമാധിയാണ് ശ്രീരാമചന്ദ്രൻ ഭഗവാൻ ചെയ്തത്. അതുവരെ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് എന്നുള്ള ബോധ്യം ശ്രീരാമചന്ദ്ര ഭഗവാന് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെ ജീവിച്ചോ, ഗുരുകുലത്തിൽ പോയി വിദ്യകൾ അഭ്യസിച്ചു, അസ്ത്രശസ്ത്രങ്ങൾ അഭ്യസിച്ചു, ഭഗവത് പ്രീതികൾ നേടുക, പരശുരാമനുമായിട്ട് നേരിട്ട് പരശുരാമൻ്റെ പ്രീതിക്ക് പാത്രമാവുക. ഇപ്പോൾ കൃഷ്ണൻ്റെ അവതാരമെടുത്താലും ഏതൊരു അവതാരമെടുത്തോ ആ അവതാരത്തിന് ഒരു പരിധിവരെ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് എന്നുള്ള ബോധം ഉണ്ടാവില്ല. അതാണ് പ്രകൃതി നിയമം. പതിനാ ഇപ്പോൾ മഹാവിഷ്ണുവിൻ്റെ ഭാവം അറിഞ്ഞിരുന്നെങ്കിൽ ഒരു കാരണവശാലും പതിനാല് വർഷം വനവാസത്തിന് പോകേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന ലങ്കയിൽ പോകുവാൻ സേതു നിർമ്മിക്കേണ്ടതില്ല, അല്ലേ? അയോധ്യയിലിരുന്ന് തന്നെ സുദർശന ചക്രം വിട്ട് രാവണനെ കൊല്ലാമായിരുന്നു. പക്ഷേ ഒരു സാധാരണ ആ അവതാര ലക്ഷ്യമെന്ന് പറയുന്നത് അതേ ഭാവത്തിൽ എങ്ങനെയാണോ മനുഷ്യൻ ജീവിക്കുന്നത് അതുപോലെ ജീവിച്ച് ആ ജീവിതത്തിൽ സിദ്ധികൾ നേടിയെടുത്ത് ആ ഒരു മനുഷ്യൻ എങ്ങനെ അതുപോലെയായിരുന്നു അവതാരങ്ങളും. അതേപോലെ തന്നെയാണ് കൽക്കി. ഇപ്പോൾ ആ കൽക്കിക്ക് ഒരു തരത്തിലുള്ള ബോധ്യവും വന്നിട്ടില്ല താൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് എന്നുള്ളത്. അതാണ് ഇപ്പം നമ്മൾ ഭാഗവതമൊക്കെ ഗീത, ഭഗവത്ഗീതയും ഭാഗവതങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ട് മനസ്സിലാകും. നോർമൽ ഒരു മനുഷ്യൻ ജീവിക്കുന്നത് പോലെയാണ്, എല്ലാം ഹൈഡായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അവസാനമായിരിക്കും ബോധ്യം വരിക താൻ വിഷ്ണുവിൻ്റെ ചൈതന്യമാണ് എന്നുള്ളത്. അപ്പോൾ നാം ഈ അവതാരത്തിലും, അതായത് കൽക്കി അവതാരത്തിനും ഇതേ ഒരു സ്ഥിതിയാണ്, സ്ഥിതിവിശേഷമാണ് ഉള്ളത്. താൻ മഹാവിഷ്ണു ആണെന്നുള്ള ചിന്ത ലവലേശമില്ല. ഒരു സാധാരണ മനുഷ്യൻ ജീവിക്കുന്നത് പോലെയായിരിക്കും കൽക്കി ജീവിക്കുക. മാത്രമല്ല സ്വഭാവ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബൗദ്ധ എന്നുള്ള ബുദ്ധനാക്കി അല്ലേ, അതായത് കൽക്കിക്ക് മുമ്പുള്ള ഭാവമാണ് ബൗദ്ധ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ സംസ്കൃതം എന്ന് പറഞ്ഞാൽ ബോധം ഉണർന്നവൻ എന്നുള്ളതാണ്. ബുദ്ധൻ ബോധം ഉണർന്നവൻ തന്നെയാണ്. പക്ഷേ ഒമ്പതാമത്തെ അവതാരം ബോധം ഉണർന്നവനാണ്. അത് പല വിശിഷ്ട ആത്മാക്കളായിട്ടാണ്, ഇൻ ഡയറക്റ്റ് അല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ടാണ്. അപ്പം അതായത് ജ്ഞാനേശ്വർ, സന്ത് തുക്കാറാം, അങ്ങനത്തെ സാധു മഹാത്മാക്കളായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അതായത് ഡയറക്റ്റ് അല്ല, ഭക്തിഭാവം, ഭഗവാനോടുള്ള ഭക്തിഭാവം അറിയിക്കുന്ന ഒരു യുഗം ആണ് ബുദ്ധ എന്നുള്ളൊരു കൺസെപ്റ്റിൽ ബോധം ഉണർന്നവൻ എന്നുള്ളതാണ് ആ അവതാരം. പക്ഷെ നമ്മളത് ബുദ്ധനെ ആക്കി. അപ്പോൾ കൽക്കിയുടെ സ്വഭാവ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ മറ്റുള്ള അവതാരങ്ങളെക്കാളും കൂടുതൽ റെസ്പോൺസിബിലിറ്റിയും റിസ്ക്കും കൂടുതലുള്ള അവതാരമാണ് കൽക്കി. അതായത് കൽക്കി കലിയുഗത്തിൻ്റെ രീതി എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എവിടെ നോക്കിയാലും പ്രശ്നങ്ങൾ, ടെൻഷൻ, ചതികൾ, വഞ്ചനകൾ, ക്രൂരതകൾ, ഇതൊക്കെ പാവം കൽക്കിയും അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നാം അറിയേണ്ടത്. അതായത് സാധാരണ ഒരു മനുഷ്യന് ചെറിയ അവനവൻ്റെ പൂർവ്വജന്മ കർമ്മവും ഈ ജന്മത്തിൻ്റെ കർമ്മവും പിന്നെ എന്തെങ്കിലും ദോഷങ്ങൾ അത് മാത്രം അനുഭവിച്ചാൽ മതി. പക്ഷേ കൽക്കിയുടെ സ്ഥിതി അങ്ങനെയല്ല. അതായത് ഭവിഷ്യ മാലികയിൽ വളരെ വ്യക്തമായിട്ട് ഭഗവാന്റെ രീതികളൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഭഗവാന്റെ ഇത്ര വയസ്സാകുമ്പോൾ ഇങ്ങനെ ഇന്നത് നടക്കും, ഭഗവാൻ ഇത്ര വയസ്സാകുമ്പോൾ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന ഇന്ന അശുഭങ്ങൾ നടക്കും. അങ്ങനെ ആണ് നമ്മൾ ഭഗവാന്റെ വയസ്സ് പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഭഗവാൻ എന്തൊക്കെ ഈ കലിയുഗത്തിൽ ലീലകൾ എന്തൊക്കെയാണ് അതെല്ലാം പാവം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മനുഷ്യരുമായിട്ട് കൂടുതൽ ലിങ്കില്ലാത്ത, അതായത് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് കൽക്കി ജീവിക്കുന്നത്. കാരണം ആരും ആരും അടുപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ ആണ് എല്ലാവരും ഈ ഒരു ഭാവത്തെ വെറുക്കുന്ന രീതിയിലാണ്. സ്വന്തം രക്തബന്ധങ്ങൾ പോലും കൂടെ നിൽക്കാത്ത ഒറ്റപ്പെടുത്തുക എന്നുള്ള ഒരു ലെവലിലാണ് മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ചെറുപ്പം മുതലേ എല്ലാവരും ഉണ്ട്, എന്നാൽ ആരുമില്ലാത്ത ഒരവസ്ഥയിൽ തികച്ചും ഒറ്റപ്പെട്ട ജീവിക്കുന്ന ഒരു പാവം ഭാവമാണ് കൽക്കി. അതാണ് ഞാൻ പറഞ്ഞത്, ഈ കൽക്കി ഭഗവാൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഒമ്പത് അവതാരങ്ങളെക്കാളും വളരെ റിസ്കി ആയിട്ടുള്ള ഭാവം, അവതാരമാണ്. ഇപ്പോൾ കൃഷ്ണനാണെങ്കിലും ശ്രീരാമചന്ദ്രനാണെങ്കിലും ഒരു പരിധി വരെയെങ്കിലും സുഖം, രാജകീയമായിട്ടുള്ള സുഖങ്ങൾ അനുഭവിച്ചതിന് ശേഷമാണ് കഷ്ടതകൾ ചെറുതായിട്ട് വന്നത്. പക്ഷേ കൽക്കി ജന്മം കൊണ്ട് തന്നെ, അതായത് കൽക്കിയുടെ മാതാക്കൾ, അതായത് രക്ഷിതാക്കൾ മനസ്സിൽ വിചാരിക്കുന്ന എന്താ? ആ ഈ കൊച്ചു വന്നതോടുകൂടി കുടുംബം നശിച്ചു, കുടുംബം വേർപെട്ടു, അല്ലെങ്കിൽ കുടുംബം കടത്തിലായി, അങ്ങനത്തെ ഒരു ആംബിയൻസിലാണ് കൽക്കി ജനിക്കുന്നത് എങ്കിൽ, അതായത് ജനിക്കുന്നത് ജനിക്കുന്നതെങ്കിലല്ല ജനിക്കുന്നത്, ഇത് നിങ്ങൾക്കാണ് ഇങ്ങനൊരു ജനനമെങ്കിൽ നിങ്ങളുടെ അവസ്ഥയും മനോവിചാരം എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ചെറുപ്പം മുതലേ കുടുംബത്തിൽ തന്നെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ, അതായത് അവരുടെ സ്നേഹം കിട്ടാതെ, അവരുടെ സപ്പോർട്ടില്ലാതെ, എപ്പോഴും നെഗറ്റീവായിട്ടുള്ള വർത്തമാനങ്ങൾ കേൾക്കേണ്ട അവസ്ഥകൾ, സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ കൂട്ടുകാരുകൾ സുഹൃത്തുക്കളൊക്കെ വെറുക്കുന്ന രീതിയിലുള്ള ക്യാരക്ടർ. അതായത് കൽക്കി ഭഗവാൻ തന്നെ ചിന്തിക്കും, ഞാൻ എന്തിനാണ്, അതായത് ശിവനോട് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, തികഞ്ഞ ശിവഭക്തനാണ്. അതായത് ഭഗവാന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു ശിവഭക്തനാണ് കൽക്കി. കാരണം ചെറുപ്പം മുതലേ കൂടെ ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത് ഭഗവാൻ ശിവാംശം ശിവൻ ആണ്. അതാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. അത് സംഭാല എന്ന് പറയുന്നാൽ ശംഭ ശംഭുവിനെ പൂജിക്കുന്ന സ്ഥലം. അതായത് ചെറുപ്പം മുതലേ ശിവഭക്തിയിൽ മുഴുകി ജീവിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അതായത് ആരുമില്ല, ബന്ധുക്കളില്ല, സ്വന്തം രക്തബന്ധങ്ങളില്ല, സുഹൃത്തുക്കളില്ല, തികച്ചും ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ ആ ഒറ്റപ്പെടലിൽ നിന്നും തനിക്ക് ആരോ ഉണ്ട് എന്ന് ദൃഢമെടുക്കുന്ന കോൺഫിഡൻസ് നൽകുന്നത് ശിവ ഉപാസനയിലൂടെയാണ്. അപ്പോൾ ഭഗവാനെ വിട്ട ഒരു സുഖം വേണ്ട എന്നുള്ള ഒരു ക്യാരക്ടറാണ് കൽക്കി.
ഇപ്പോൾ ആരാണ് കൽക്കി എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. എന്നാൽ കൽക്കി, അതായത് ഭവിഷ്യപുരാണത്തിൽ കൽക്കിയുടെ വളർച്ചയും ക്യാരക്ടറും നമുക്ക് പറയേണ്ടി വരുമ്പോൾ ചിലർക്കൊക്കെ ഇൻറ്റേർണലായിട്ട് ഒരു ക്വസ്റ്റ്യൻ, ഒരു ഡൗട്ട് വന്നിരിക്കും. ഇനിയിപ്പോൾ ഞാനാണോ കൽക്കി അല്ലെങ്കിൽ അവനാണോ കൽക്കി എന്നുള്ളതൊക്കെ ചിന്ത വരും. പക്ഷെ സമയമാവുമ്പോഴാണ് ഇപ്പോൾ നിങ്ങളെ ഒരു സുഹൃത്ത് എല്ലാ ദിവസവും അടിക്കുകയാണ്, അടിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെ കണ്ടാലും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസം അടിച്ചു, മൂന്നാമത്തെ ദിവസം അടിച്ചു, നാലാമത്തെ ദിവസം അടിച്ചു. പക്ഷെ നിങ്ങളെല്ലാ ദിവസവും അവോയ്ഡ് ചെയ്യുകയാണ്, ക്ഷമിച്ച് അവോയ്ഡ് ചെയ്യുകയാണ്. പക്ഷെ ഏഴാമത്തെ ദിവസം ക്ഷമ കെട്ട് നിങ്ങളൊരടി അടിക്കും. പക്ഷേ ആ അടി അവന് താങ്ങാൻ പറ്റില്ല. കാരണം ക്ഷമിച്ച് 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 നാരായണക്കല്ല, അതായത് എത്രയൊക്കെയോ ക്ഷമിക്കാമോ ഭൂമിയോളം ക്ഷമിച്ച് അതിനുശേഷം പെട്ടെന്ന് വന്ന ഒരു എനർജിയാണ് തിരിച്ച് ഡിഫെൻഡ് ചെയ്യാൻ തോന്നിച്ചത്, അല്ലേ? അതേപോലെയാണ് കൽക്കിയുടെ ശരിയായ അവതാര ലക്ഷ്യമെങ്കിൽ ശരിക്കും ദുഃഖിക്കണം. അതിനു വേണ്ടിയാണ് ചെറുപ്പം മുതലേ പൂർണ്ണം, അതായത് എട്ട് ദിക്കിൽ നിന്ന് എങ്ങനെ ദുഃഖിക്കാമോ ആ രീതിയിലാണ് ഈ അവതാരത്തിന് ചുറ്റും എല്ലാം. അതായത് ഒരു മനുഷ്യന് ഏതൊക്കെ രീതിയിൽ നാറ്റിക്കാമോ, ഏതൊക്കെ രീതിയിൽ ദുഃഖിക്കാമോ ആ രീതിയിലൊക്കെ ജീവിക്കുന്ന ഒരു ക്യാരക്ടറാണ് കൽക്കി ഭഗവാൻ. അപ്പം നമ്മളൊക്കെ വിചാരിക്കും കുതിരപ്പുറത്ത് വാളുമേന്തി തത്തയും തോളിൽ വെച്ച് രാജകീയ പ്രൗഢിയോടെ വരുന്നു എന്നുള്ളത്. പക്ഷെ അത് സിംബോളിസമാണ്. അങ്ങനെ വന്ന ഒരു ക്യാരക്ടറാണ് തിരുപ്പതിയിലുള്ള വെങ്കടാചലപതി. പുള്ളിയും ഭൂമിയിൽ വന്നത്, ഭഗവാൻ ഭൂമിയിൽ വന്നത് എങ്ങനെയാ? ഇതേ കുതിരയിൽ വാളും പിടിച്ചിട്ട് തത്തയോട് കൂടിയിട്ടാണ്. ആ തത്ത തന്നെയാണ് പത്മാവതിയുടെ കൊട്ടാരത്തിൽ പോയിട്ട്, അതായത് നമ്മൾ തത്തശാസ്ത്രം കിളിശാസ്ത്രം പറയുന്നുണ്ടല്ലോ, അതേ ഒരു ഭാവത്തിൽ പോയിട്ട് ചീട്ടെടുത്ത് കല്യാണപ്രായമായി ഇന്നതാണ് വരൻ എന്ന് പറയുന്നത്.
അപ്പോൾ കൽക്കി അങ്ങനെയല്ല, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. കൽക്കി വരുന്ന കുതിരയും വാളും തത്തയും അതൊരു സിംബോളിസമാണ്. അതും ഭവിഷ്യപുരാണത്തിൽ വേദവ്യാസമുനി വ്യക്തമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട് സിംബോളിസം. അപ്പോൾ നാം മനസ്സിലാക്കുന്ന അവതാരം കെട്ടുകേൾവി അല്ലാതെ നമ്മൾ ഭവിഷ്യമാലികയും ഭവിഷ്യപുരാണവും സ്കന്ദപുരാണവും നമ്മൾ നല്ല രീതിയിൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും യാഥാർത്ഥ്യം. ഞാനതാണ് പറഞ്ഞത്, ഇതുവരെ ഒമ്പത് അവതാരങ്ങളും ലൈറ്റായിട്ടുള്ള ഒരു സ്പെസിഫിക് ഭക്തന് അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് കാര്യത്തിന് മാത്രമാണ് അവതാരമെടുത്തതെങ്കിലും കൽക്കി അങ്ങനെയല്ല. റെസ്പോൺസിബിലിറ്റി, റിസ്ക് എല്ലാമുണ്ട്. അതും ചെറുപ്പത്തിൽ തൊട്ടേ. കൽക്കി തന്നെ വിചാരിക്കുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, എന്തിനാ ഭഗവാനെ എന്നെ ജനിപ്പിച്ചത്, ഇത്രയും ദുഃഖങ്ങൾ കൊടുക്കാനാണെന്നോ. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന അങ്ങനെ ഒരു ക്യാരക്ടറുള്ള, ഇപ്പോൾ കൽക്കിയുടെ വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യനെക്കാളും കൂടുതൽ മൃഗങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ റോഡ് സൈഡിലേക്ക് പട്ടികളെ കണ്ടാൽ പട്ടികളെ ആഹാരം കൊടുക്കും, അവരെ താലോലിക്കും. കുരങ്ങുകളെ കണ്ടാൽ കുരങ്ങുകളുടെ അടുത്ത് പോകാൻ തോന്നും, പശുവിനെ കണ്ടാൽ പശുവിൻ്റെ അടുത്ത് പോകും. അതായത് പൂർണ്ണമായിട്ടും മനുഷ്യനെക്കാളും കൂടുതൽ സഹവാസം മൃഗങ്ങളോടാണ്, പക്ഷി മൃഗാദികളോടെ. ഏകാന്തതയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, ധ്യാനത്തിന് വേണ്ടി, ശിവഭക്തിക്ക് വേണ്ടി, ശിവതപത്തിന് വേണ്ടിയിട്ട് ഏകാന്തതയെ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ. ഏതു സമയവും whatever the positive happens in his life, അതിൻ്റെ എല്ലാ ശ്രേയസ്സും ശിവന് കൊടുക്കുന്ന ഒരു ക്യാരക്ടർ. അതെൻ്റെ കഴിവല്ല, അത് ശിവ ഭഗവാന്റെ കഴിവാണ് എന്നുള്ള നാക്ക് വചനമായിരിക്കും എപ്പോഴും. കാരണം പുള്ളിയുടെ പുള്ളി എപ്പോഴും ഒരു സീറോ ആയിട്ടും വാട്ടെവർ ഹാപ്പനിങ് പോസിറ്റീവ് ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും. ഇപ്പോൾ നമ്മളൊക്കെ എന്താ, ഒരു രോഗം വന്നാൽ നമ്മൾ നേരെ ഭഗവാന്റെ അടുത്ത് ചെല്ലും, ഭഗവാനെ എനിക്ക് ഈ രോഗം മാറ്റി തന്നെ എന്നാണ്. പക്ഷേ കൽക്കി അങ്ങനെയല്ല. കൽക്കിക്ക് എന്തെങ്കിലും പനി വന്നാൽ ഭഗവാനെ എൻ്റെ രോഗം എടുക്കണേ എന്നല്ല, എൻ്റെ രോഗം എന്നിൽ തന്നെ ഇരിക്കട്ടെ, എന്നെ അങ്ങയുടെ പാദത്തിൽ എപ്പോഴും സേവ ചെയ്യാൻ ഭാഗ്യം ലഭിക്കണേ എന്നാണ് കൽക്കി ചിന്തിക്കുന്നത്. അതായത് എൻ്റെ പനി ഭഗവാൻ എടുത്തു കഴിഞ്ഞാൽ ഭഗവാന് പനി വന്നാൽ എന്നെ ആര് നോക്കും? അങ്ങനത്തെ ഒരു ക്യാരക്ടർ. ഇപ്പോൾ ഏതെങ്കിലും മൃഗത്തിന് എന്തെങ്കിലും കൺമുൻപിൽ സംഭവിച്ചാൽ എൻ്റെ, അതായത് കൽക്കിയുടെ ആയുസ്, ഭഗവാനെ എൻ്റെ ആയുസ് ആ ഈ മിണ്ടാപ്രാണിക്ക് കൊടുക്കണേ, ഇവൻ ആയുസ് കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ക്യാരക്ടർ. അപ്പം അത്രയ്ക്ക് നിഷ്കളങ്കനും സിംപ്ലിസിറ്റിയുള്ള ക്യാരക്ടർ, എന്നാൽ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും പേറുന്ന ഒരു ക്യാരക്ടർ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊക്കെ ചെറിയ ചെറിയ ദുഃഖങ്ങൾ വരുമ്പോൾ അതേപോലെ ഭഗവാന്റെ അടുത്ത് ആശ്രയിക്കുമ്പോഴും നമുക്ക് വലിയ റിസ്ക് ഇല്ല. പക്ഷേ കൽക്കിയെ സംബന്ധിച്ചിടത്തോളം ലൈഫ് എന്ന് പറഞ്ഞാൽ ഫുൾ റിസ്ക്കാണ്. ഒരു പ്രായം കഴിഞ്ഞപ്പോൾ കുടുംബപരമായിട്ടുള്ള ശത്രുക്കൾ കൽക്കിയുടെ ശത്രുക്കളായി. അപ്പോൾ ശിവഭക്തനായതുകൊണ്ട്, പൂജയിൽ മുഴുങ്ങിയിരിക്കുന്നത് കൊണ്ട്, ഉപാസനകൾ ചെയ്യുന്നത് കൊണ്ട് ഈ ശത്രുക്കൾ എന്താ വിചാരിക്കുക? ഇവൻ ദുർമന്ത്രവാദിയാണെന്ന് വിചാരിക്കും. കാരണം ട്വൻറ്റി ഫോർ അവേഴ്സിലും സമയം കിട്ടുമ്പോൾ എപ്പോഴും ഭഗവാന്റെ അടുത്തിരുന്ന് ജപിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇപ്പം നീ എന്ത് തൊട്ടാലും ഇന്നും പൂജകൾ എന്നുള്ളൊരു കൺസെപ്റ്റ് വരുമ്പോൾ മന്ത്രവാദം മന്ത്രവാദം വീട്ടിൽ ചെയ്യുന്നു എന്നൊക്കെയാണ് ഇന്നത്തെ രീതിയിൽ ആൾക്കാർ ചിന്തിക്കുന്നത്. അപ്പോൾ പിന്നെ കൽക്കി ഭഗവാന്റെ കാര്യത്തിൽ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, എത്ര പണി മേടിക്കുന്ന ഒരാൾ ഇങ്ങനെയും പണി മേടിക്കും. അപ്പോൾ ഭഗവാനെ സംബന്ധിച്ചോളം നമ്മളുടെയൊക്കെ ജീവിതം എത്ര സിമ്പിളാണ്. പുള്ളി ജനിച്ചപ്പോൾ തൊട്ട് അവതാര ലക്ഷ്യം വരെ പ്രശ്നങ്ങളോട് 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 മല്ലടിച്ച് ജീവിക്കുന്ന ഒരു ക്യാരക്ടർ. അതായത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വന്ന ആള് നമ്മളെക്കാളും നൂറിരട്ടി അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ഊഹിച്ചു നോക്കി. ആ അവതാര ലക്ഷ്യത്തിൻ്റെ പ്രൊവോക്കേഷൻ വരുമ്പോൾ എന്തിനാണോ ഈ അവതാരം അത് പൂർത്തിയാക്കുവാൻ, ആ ധർമ്മം പുനർസ്ഥാപിക്കുവാൻ ഭഗവാന് ആ പ്രൊവോക്കേഷനിലൂടെ സാധിക്കും എന്നുള്ളതാണ്. അപ്പം ആ പ്രൊവോക്കേഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്.
പ്രകൃതി സ്നേഹിയാണ്, ജീവജാലങ്ങളെ സ്നേഹിക്കുന്നവനാണ്, മനുഷ്യനിലെ നെറിയുള്ളവൻ്റെ കൂടെ നിൽക്കുന്നവനാണ്, ധർമ്മം എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നവനാണ്. അപ്പം ഇതെല്ലാം നമ്മൾ ഭഗവാന്റെ നല്ല ഒരു ക്യാരക്ടറാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭഗവാന് പകരം നമ്മളാരെങ്കിലും ആയിരുന്നെങ്കിൽ എപ്പോൾ സൂയിസൈഡ് ചെയ്യുകയോ നാട് വിടുകയോ ചെയ്തേനെ. കാരണം എട്ട് ദിക്കിലും പ്രശ്നമാണ്. ചെറുപ്പത്തിലെ വീട്ടുകാരും ബന്ധുക്കളും ശത്രുക്കളായി, ഒരു പ്രായമായപ്പോൾ നാട്ടുകാർ ശത്രുക്കളാവുക, എവിടെ പോയാലും എന്ത് തൊട്ടാലും പുലിവാലായിരുന്ന ഒരു രീതിയാണ് നമ്മൾ ഭഗവാനെ പറ്റി ഈ അവതാരത്തിൻ്റെ ദിശയെപ്പറ്റി പറയുമ്പോൾ നാം ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ നമ്മുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതായത് ഭഗവാനെ ദർശനം ആഗ്രഹിക്കുന്നവരും എക്സ്റ്റേണലായിട്ട് അല്ലാതെ ഇൻറ്റേർണലായിട്ട് ഭഗവാൻ ദർശനം തന്നുകൊണ്ടിരിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. സ്വയം ഭഗവാൻ അറിയാതെ ഭഗവാനെ വിളിക്കുന്ന ഭക്തർക്ക് ദർശനം നൽകുന്നു എന്നുള്ള ലീല കൂടി ഈ ഒരു അവതാരത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ പറയുന്ന ദർശനം നൽകി എന്നുള്ളത് റിയലായിട്ട് കൽക്കി ഭഗവാൻ അറിയുന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് സ്വയം ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനെ, അതായത് ഈ കൽക്കി കലിയുഗത്തിൽ ഇനി വരാനിരിക്കുന്ന വലിയ ദുരന്തങ്ങൾക്ക് അതിൽ നിന്നും രക്ഷപ്പെടുവാൻ ഭഗവത് പ്രീതി എന്ന് പറയാൻ നമ്മൾ ഭഗവാന്റെ നാമജപം, അതേപോലെ സത്കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ കലികൽമ ദോഷങ്ങൾ എന്തുണ്ടെങ്കിലും അത് നമ്മളെ ബാധിക്കത്തില്ല. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ എപ്പിസോഡിലൂടെ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓ.
നമഃ ശിവായ. നർമ്മദേ ഹർ.